മുംബൈയിലെ ട്രെയിൻ ഗതാഗതമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര, മുംബൈയിൽ ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർക്കറിയാം മുംബൈയിലെ തിരക്ക്. അപ്പോൾ മുംബൈയിൽ ദിനം പ്രതി ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ ട്രെയിനിൽ പോകുന്നത്. അപ്പോൾ ഇവർ ആ തിരക്കിനിടയിൽ ഒരു പരിധിയൊക്കെ ഉണ്ട്, TTRനായിക്കോട്ടെ അതൊന്നും നിയന്ത്രിക്കുക. അതുകൊണ്ട് ഈ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്നവർക്ക് അവരെ വിട്ട് തന്നെ ടിക്കറ്റ് എടുപ്പിക്കാൻ മുംബൈ കണ്ടുപിടിച്ച പുതിയൊരു തന്ത്രമാണ് Lucky Yatra. അപ്പോൾ ഈ ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരുടെ ടിക്കറ്റ് നമ്പറിൽ നിന്നും ഡെയിലി ഒരു നമ്പർ തിരഞ്ഞെടുക്കുന്നു. അവർക്ക് 10,000 രൂപ സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കുന്നു. ആഴ്ചയിലൊരിക്കൽ ബമ്പറായ 50,000-വും കൊടുക്കുന്നു. അപ്പോൾ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ നിസ്സാരം, ചിലപ്പോൾ 30-ഓ 40-ഓ 50-ഓ രൂപയായിരിക്കും. അപ്പോൾ എടുക്കുന്ന ആർക്കാരാണ് ലക്കി എന്ന് പറയാൻ പറ്റില്ലല്ലോ. സോ ടിക്കറ്റ് എടുക്കാത്ത ആൾക്കാരെ കൊണ്ട് ടിക്കറ്റ് എടുപ്പിക്കാൻ വേണ്ടി മുംബൈ കണ്ടുപിടിച്ച പുതിയൊരടവാണ് ഈ Lucky Yatra. അപ്പോൾ ഇത് അവരുടെ ഒരു ഇത് ആലോചിച്ചു, ഇത് കേൾക്കുമ്പോൾ മലയാളികൾക്ക് ഇത് ഡൈജസ്റ്റ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്നറിയോ, നമ്മളാലോചിക്കുക ഇത് അയ്യേ ടിക്കറ്റ് എടുക്കാനാണെങ്കിൽ ഡെയിലി ഇങ്ങനെ 10,000 വെച്ച് കൊടുക്കുന്നത് എന്തിനാണ്, അവിടെ ഇത് വെച്ചാൽ പോരെ, ഇവിടെ ഇത് വെച്ചാൽ പോരെ. നിങ്ങൾ ഈ പറയുന്ന ആൾക്കാർ ഒരു തവണയെങ്കിലും മുംബൈയിലൊന്ന് പോയി നോക്കണം, അവിടുത്തെ ട്രെയിനിൽ എങ്ങനെയാണ് ആൾക്കാർ യാത്ര ചെയ്യണമെന്ന്, അവിടുത്തെ തിരക്ക്. അവിടെ TTR വെച്ച് TTR വെച്ചാൽ പോരെ, ടിക്കറ്റ് സ്കാനർ വെച്ചാൽ പോരെ, അന്ന് ടിക്കറ്റ് എടുപ്പിക്കാമല്ലെന്ന് വെറും തോന്നലാണ്. ഒന്ന് മുമ്പ് വരെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, അവിടെ ട്രെയിനിൽ പോലും കാല് കുത്താൻ സ്ഥലം കാണില്ല, അമ്മാതിരി തിരക്കാണ്. അപ്പം അങ്ങനെയുള്ള ഒരു നാട്ടിൽ ഇങ്ങനൊരു ഇത് വെച്ച് ഒരു 1000 പേരെങ്കിൽ 1000 പേര് ടിക്കറ്റ് എടുക്കാത്ത 1000 പേര് ടിക്കറ്റ് എടുക്കണമെങ്കിൽ എടുക്കട്ടെ, അതിനിപ്പോൾ എന്ത് ഇതൊക്കെയല്ലേ. അവിടെ അത്ര കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ യാത്ര ചെയ്യണത് ട്രെയിനിൽ. അത് അവിടെ പോയാലേ മനസ്സിലാവുള്ളൂ. സോ ഇത് അവരുടെ ഒരു നല്ലൊരു നീക്കത്തിൻ്റെ ഭാഗമാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഞാൻ മുംബൈയിൽ പോയിട്ടുണ്ട്, ട്രെയിനിൽ യാത്രയും ചെയ്തിട്ടുണ്ട്, അനുഭവിച്ചിട്ടുമുണ്ട്. സോ ഇതെന്തായാലും കൊള്ളാം. കേരളത്തിലും വരട്ടെ, അതൊക്കെ ഒരു രസമല്ലേ. രാവിലെ ടിക്കറ്റ് എടുത്ത് പോകുന്നു, വൈകിട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു 10,000 കിട്ടിക്കഴിഞ്ഞാൽ കയ്ക്കൂ. ചുമ്മാ നമ്മൾ സാധാരണ പോണ പോലെ ലക്കി ഡ്രോ ഒന്നും എടുക്കണ്ട, ടിക്കറ്റ് എടുത്ത് പോയാൽ മതി. നമ്മളിവിടെ നാളത്തെ കേരള, നാളത്തെ കേരള, നാളത്തെ കേരള ഭാഗം നിങ്ങളെ കുറച്ചെടുക്കുന്നത് അങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ യാത്ര ചെയ്യുന്നു, ടിക്കറ്റ് എടുത്ത് പോകുന്നു, ഭാഗ്യമുണ്ടെങ്കിൽ ഒരു 10,000 കിട്ടും, ആഴ്ചയിൽ ഒരാൾക്ക് 50,000 കിട്ടും. അതൊരു ഭാഗ്യമല്ലേ. അവർക്ക് ഇപ്പം ഇത് ഇങ്ങനൊരു ഭാഗ്യക്കുറി എടുത്തെന്നുള്ള ചീത്തപ്പേരുമില്ല, ടിക്കറ്റ് എടുത്ത് പോയി ഭാഗ്യം കിട്ടി കിട്ടി. ഇതൊക്കെയാണ്, ഇതൊരു നല്ല തീരുമാനത്തിൻ്റെ ഇതെന്നേ ഞാൻ പറയുള്ളൂ. ഇത് കേരളത്തിലും വരണം. കേരളത്തിൽ അങ്ങനെ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യുന്ന ആൾക്കാർ കുറവാണെങ്കിൽ പോലും കൊള്ളാം, എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു.